ഈ തുണിയില്ലാതെ നിൽക്കുന്നത് നടിയല്ല, നിങ്ങളുടെ ഇഷ്ടനടന്റെ സ്വന്തം ഭാര്യയാണ്. അവധി ആഘോഷിക്കാൻ പോയാൽ ആഘോഷിക്കണം, അല്ലാതെ അതും ആഘോഷിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആഘോഷിക്കണം. സഞ്ജയ് ദത്തിന്റെ മൂന്നാമത്തെ ഭാര്യ മാന്യത ദത്താണ് ഭർത്താവിനും മക്കൾക്കുമൊപ്പം ഫ്രാൻസിൽ അവധി ആഘോഷിക്കാനെത്തിയതും ചുവപ്പ് നിറത്തിൽ എന്ന തലക്കെട്ടോടെ സ്വിമ്മിംഗ് പൂളിനടുത്ത് ചുവന്ന ബിക്കിനിയിട്ട് നിൽക്കുന്നതും അല്ലാത്തതുമായ ഒത്തിരി ഫോട്ടോകളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ മാന്യത പ്രചരിപ്പിക്കുന്നത്. ഗംഗാഞ്ജലി എന്ന ബോളിവുഡ് സിനിമയിൽ ഒരു ഐറ്റം ഡാൻസുമായി രംഗത്തെത്തിയതായിരുന്നു മാന്യത. എന്നാൽ തനിക്ക് അഭിനയം നടക്കില്ലെന്ന് മനസ്സിലാക്കി പിന്മാറി. ശേഷം സഞ്ജയ് ദത്തിന്റെ ഭാര്യയായി രണ്ട് മക്കളുടെ അമ്മയുമായി. സഞ്ജയ് ദത്തിന്റെ ഭാര്യയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഇത്തരത്തിലൊരു വേഷം. അതുകൊണ്ട് തന്നെ കണ്ടവർ കണ്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. എന്തായാലും മാന്യതയുടെ മാന്യതയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയ വൈറലാക്കിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അറിയാനും ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കിട്ടുന്ന അവസരമാണ് അവധിക്കാലമെന്ന് കൂടി മാന്യത പറയുന്നു. ശരിയാണ് മാന്യത, അതുകൊണ്ടാണല്ലോ ഭർത്താവിനെ പോലും പേടിക്കാതെ ഇതെല്ലാം ചെയ്യാൻ കഴിഞ്ഞത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.